നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. സിനിമയ്ക്കകത്തെ ശത്രുക്കളുടെ കഥ വലിയ രഹസ്യമൊന്നുമല്ല. എത്ര മൂടിവെക്കാൻ ശ്രമിച്ചിട്ടും കൂട് പൊട്ടിച്ച് പുറത്തു വന്ന ശത്രുതയുടെ കഥകൾ ഗോസിപ്പ് കോളങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. പലപ്പോഴും നായകന്മാർ തമ്മിലുള്ള ഈഗോ ക്ലാഷാണ് പ്രശ്നം സൃഷ്ടിക്കുന്നത്. എന്നാൽ റിമി ടോമിയും ഭാവനയും തമ്മിൽ എന്തായിരുന്നു പ്രശ്നം? ഭാവനയ്ക്ക് സിനിമയിൽ ഒത്തിരി ശത്രുക്കളുണ്ട് എന്നാണ് പറയുന്നത്. ദിലീപ്, കാവ്യ മാധവൻ, റിമി ടോമി ഇങ്ങനെ ചിലരുടെ പേര് ഇടയ്ക്കിടെ പറഞ്ഞു കേൾക്കാറുണ്ട്. അറുത്തുമാറ്റുന്ന തരത്തിലുള്ള ശത്രുതയൊന്നും ഭാവനയുമായി ഉണ്ടായിട്ടില്ല എന്നും എന്നാൽ തുടക്കത്തിലുണ്ടായിരുന്ന സൗഹൃദം പിന്നീട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് റിമി ടോമി പറയുന്നു. എല്ലാവരുമായി പെട്ടെന്ന് സൗഹൃദത്തിലാകുന്ന പ്രകൃതക്കാരിയാണ് റിമി ടോമി. ഇങ്ങോട്ട് മിണ്ടാത്തവരെ അങ്ങോട്ട് പോയി മിണ്ടിക്കും. എന്നാൽ ഈ സ്വഭാവം കൊണ്ട് തിരിച്ചടി കിട്ടിയതോടെ റിമി സുഹൃത്തുക്കളുടെ എണ്ണം കുറച്ചു. ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാവുന്നത് ഇഷ്ടമുള്ള കാര്യമാണെങ്കിലും ഇപ്പോൾ സുഹൃത്തുക്കൾ കുറവാണെന്ന് റിമി പറയുന്നു. റിമി ടോമിയുടെ ഉറ്റ സുഹൃത്തുക്കളിൽ ചിലരായിരുന്നു ഭാവന, കാവ്യമാധവൻ തുടങ്ങിയവരൊക്കെ. സ്റ്റേജ് ഷോകളുമായി ബന്ധപ്പെട്ട് മൂവരും വിദേശത്ത് അടിച്ചു പൊളിച്ച ചിത്രങ്ങളൊക്കെ നവമാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. എന്നാൽ ഒരു സ്റ്റേജ് ഷോയ്ക്ക് വിദേശത്ത് പോയപ്പോഴാണ് ഈ സൗഹൃദവും ദിലീപിന്റെ ദാമ്പത്യവും തകർന്നത് എന്നാണ് ഗോസിപ്പ് കോളങ്ങളിലെ വാർത്ത. ഈ സ്റ്റേജ് ഷോ കഴിഞ്ഞ് വരുമ്പോഴേക്കും കാവ്യയും റിമിയും ഭാവനയ്ക്ക് ശത്രുക്കളായി കഴിഞ്ഞിരുന്നു. അവിടെ സംഭവിച്ചത് എന്താണ് എന്നത് ഇപ്പോഴും പുകമറയ്ക്കകത്താണ്. ആദ്യമൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ ഭാവന വീട്ടിൽ വരികയും ഭാവനയുടെ വീട്ടിലേക്ക് താൻ പോകുകയും ഒക്കെ ചെയ്യുന്ന ശീലമുണ്ടായിരുന്നു. പിന്നീട് അത് നഷ്ടപ്പെട്ടു. വലിയ ശത്രുക്കളൊന്നുമല്ല, കാണുമ്പോൾ ഒരു ഹായ് പറയുന്ന നിലയിലേക്ക് ഒതുങ്ങിപ്പോയെന്ന് റിമി ടോമി പറയുന്നു. അപ്പോഴും എന്താണ് സൗഹൃദത്തിൽ സംഭവിച്ചത് എന്ന് പറയാൻ റിമി തയ്യാറായില്ല. എന്നാൽ കാവ്യമാധവൻ ഇപ്പോഴും റിമി ടോമിയുടെ ഉറ്റ സുഹൃത്ത് തന്നെയാണ്. മീശമാധവൻ എന്ന കാവ്യമാധവൻ ചിത്രത്തിൽ പാടിക്കൊണ്ടാണ് റിമിയുടെ തുടക്കം. അന്നു തുടങ്ങിയ സൗഹൃദമാണ് കാവ്യയും റിമിയും തമ്മിൽ. അതും ഇന്നും തുടരുന്നു. കാവ്യ റിമി പോലുള്ള തന്റെ ജനറേഷൻ സുഹൃത്തുക്കളിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ ഭാവന മുതിർന്ന നായികമാരുമായി അടുപ്പത്തിലായി. മഞ്ജു വാര്യർ, സംയുക്ത വർമ്മ, ഗീതു മോഹൻദാസ്, പൂർണിമ എന്നിവരുടെ സൗഹൃദം വലയിലേക്ക് ഭാവന എത്തിപ്പെട്ടതും ഈ വിദേശ പരിപാടിക്ക് ശേഷമാണ്. ആ വിദേശ ഷോയിൽ ദിലീപും കാവ്യമായുള്ള ബന്ധത്തെക്കുറിച്ച് ഭാവന മഞ്ജുവിനോട് പറഞ്ഞു കൊടുത്തു എന്നാണ് ഗോസിപ്പ് കോളത്തിലെ കഥ. ഗീതു മോഹൻദാസിന്റെയും മറ്റും സഹായത്തോടെയാണ് മഞ്ജുവിനെ ഇക്കാര്യം ഭാവന അറിയിച്ചത്. അതോടെയാണ് മുതിർന്ന നായികമാരുമുള്ള ഭാവനയുടെ സൗഹൃദം ആരംഭിച്ചതത്രേ. പക്ഷേ അവിടെ റിമി ടോമിയുടെ റോൾ എന്തായിരുന്നു? കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.